അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില ആളുകളുടെയൊക്കെ സംശയമാണ്, മെൻസസ് സമയത്ത് അഥവാ പീരിയഡ് സമയത്ത് എന്തെല്ലാം നമുക്ക് അനുവദനീയമാണ്, അഥവാ ദിക്ർ, ദുആ, സ്വലാത്ത്, ഖുർആൻ ഇവകളിൽ നിന്ന് എന്തൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റും, എന്തൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റില്ല എന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. ഖുർആൻ ഓതലും തൊടലുമെല്ലാം നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ് മെൻസസ് ഉള്ള സമയത്ത്. എന്നാൽ ദിക്റുകൾ ചൊല്ലുന്നതിൽ തെറ്റില്ല, സ്വലാത്തുകൾ ചൊല്ലുന്നതിൽ തെറ്റില്ല, മറ്റു ദുആകൾ ചൊല്ലുന്നതിലൊന്നും തെറ്റില്ല. ഒരാൾ നിത്യമായി ഹദ്ദാദ് ചൊല്ലുന്ന ഒരാൾ, അതിൽ തുടക്കത്തിൽ ഫാത്തിഹ ഉണ്ട്, ആമന റസൂലുണ്ട്, ആയത്തുൽ കുർസിയുണ്ട്, മറ്റു ഖുർആനികമായ ദിക്റുകളുണ്ട്, സൂറത്തുൽ ഇഖ്ലാസുകൾ ഓതലുണ്ട്. ഇവിടെ ദിക്റാണ് എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഇവകളൊക്കെ ചൊല്ലുന്നതെങ്കിൽ അതിനും അവിടെ തെറ്റില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അള്ളാഹു മെൻസസ് സമയത്ത് ദിക്റുകളൊക്കെ ചൊല്ലാനും അതുപോലെ തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി പാലിക്കാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റു സമയങ്ങളിൽ നല്ല നല്ല കാര്യങ്ങളുമായി ഇനിയും നമുക്ക് കാണണം. പ്രത്യേകം വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു നമ്മെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്തുള്ള വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.